സ്നേഹവും സഹയോഗത്തിൻ്റെയും വിധിയിലൂടെ സഹജയോഗിയായി ഭവിക്കട്ടെ. ബാപ്ദാദയ്ക്ക് കുട്ടികളുടെ സ്നേഹം തന്നെയാണിഷ്ടം. ആരാണ് എത്ര സ്നേഹിയും സഹയോഗിയുമാകുന്നത് അവർ സഹജയോഗി സ്വതവേയായി മാറുന്നു. സഹയോഗം സഹജയോഗമാണ്. ഹൃദയേശ്വരനായ ബാബയ്ക്ക് ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹവും സഹയോഗവും തന്നെയാണ് പ്രിയം. ഇടുങ്ങിയ മനസ്സുള്ളവർ ചെറിയ വിനിമയത്തിൽ വിനിമയത്തിൽ തന്നെ സന്തോഷിക്കുന്നു. വിശാല മനസ്സുള്ളവർ പരിധിയില്ലാത്ത വിനിമയം ചെയ്യുന്നു. മൂല്യം സ്നേഹത്തിനാണ്, സാധനത്തിനല്ല. അതിനാലാണ് സുദാമന്റെ അവലിനെപ്പറ്റി പ്രശംസിക്കുന്നത്. അതേപോലെ ആര് എത്ര നൽകിയാലും അത് സ്നേഹത്തിൽ കൂടി അല്ലെങ്കിൽ അതിൻ്റെ മൂല്യം ശേഖരണത്തിൻ്റെ കണക്കിൽ വരുന്നില്ല. എന്നാൽ സ്നേഹത്തിലൂടെ അല്പം ശേഖരിച്ചാലും അത് പതുമാ സമ്പാദ്യമായി മാറുന്നു. ഓം ശാന്തി.